ചെടിച്ചട്ടികളുടെ അടിഭാഗത്ത് തെർമോക്കോൾ ഇട്ടിട്ട് നമുക്ക് ചെടികൾ എങ്ങനെ നടാമെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റ് കണ്ടോ? ഈ ഒരു പ്ലാന്റിൻ്റെ വേരുകൾ ഒരിക്കലും മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു പ്ലാന്റ് അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ, മണ്ണിലേക്ക് വേരുകൾ അധികം ആഴ്ന്നിറങ്ങാത്ത ചെടികൾ, അതുപോലെ തെർമോക്കോൾ പോലെയുള്ള പരുപരുത്ത സാധനങ്ങളിലൊക്കെ വേരുകൾ അള്ളിപ്പിടിച്ച് വരുന്ന ചില ചെടികൾ, അങ്ങനെയുള്ള ചെടികൾ ആണ് നമ്മൾ ഈ രീതിയിൽ നടുന്നത്. ആ ചെടികൾ ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ തെർമോക്കോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ചെടിച്ചട്ടിയുടെ അടിഭാഗത്ത് നന്നായിട്ട് ഫില്ല് ചെയ്യുക. എല്ലാ ചെടികളും ഈ രീതിയിൽ നട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോളിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെറും സാധാരണ ഗാർഡൻ സോയിൽ മാത്രമാണ്. അതിനകത്ത് ചാണകപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. കാരണം ഈ ഒരു ചെടിക്ക് ഒരുപാട് വളത്തിൻ്റെ ആവശ്യമൊന്നുള്ള ഒരു ചെടിയല്ല കേട്ടോ. നമുക്ക് പത്തൊമ്പത് പത്തൊൻപതൊക്കെ ഇടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് പോട്ടി മിക്സും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അടിഭാഗത്ത് നമ്മൾ ഗാർഡൻ സോയിൽ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
മുകൾ ഭാഗത്ത് ചാണകപ്പൊടി, മണ്ണും ചകിരിപ്പൊടിയൊക്കെ ചേർത്ത ഒരു പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഇനി അതിന് ചുറ്റും നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. വെറുതെ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഈ ഒരു ചെടി അതിൻ്റെ വേരുകൾ വെറുതെ മണ്ണിൻ്റെ മുകളിലിങ്ങനെ വളർന്ന് നന്നായിട്ട് വലുതാവുന്നൊരു പ്ലാന്റാണിത്.
ഇതിൻ്റെ ഒരു വേരുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഷെയ്ഡ് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഡയറക്റ്റ് സൂര്യപ്രകാശത്തിൽ ഒരിക്കലും ഈ ഒരു പ്ലാന്റ് വെക്കരുത്. അതിന് അത് പെട്ടെന്ന് വാടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റുകളെല്ലാം തന്നെ നമുക്ക് ഇതുപോലെ തെർമോക്കോൾ അടിഭാഗത്തിട്ടിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. സ്നേക്ക് പ്ലാന്റ്, സക്കുലൻസ്, എല്ലാ പ്ലാന്റുകളും ഒക്കെ നമുക്കിതുപോലെ വളർത്തിയെടുക്കാം. ഇനി ഈ ഒരു പ്ലാന്റ് നോക്കിക്കേ. ഒരു പ്ലാന്റിന് നമ്മൾ കാണുമ്പോൾ ഒരു പ്രശ്നമില്ല, പക്ഷേ അതിൻ്റെ ചുവട് മുഴുവൻ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാന്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? ഇതിൻ്റെ ആ ചീഞ്ഞു പോയ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ വേരുകളൊക്കെ, വലിയ വേരുകളുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നെ നമുക്ക് കുറച്ച് സാഫ് കലക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഈ ഒരു പ്ലാന്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നേരെ ചകിരിപ്പൊടി മാത്രം, ട്രീറ്റ് ചെയ്ത ചകിരിപ്പൊടി ആയിരിക്കണം. ആ ചകിരിപ്പൊടിക്ക് ഉള്ളിലേക്ക് ഇത് നട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴതിന് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് വേരുകളൊക്കെ വന്നു തുടങ്ങും. പിന്നീട് നമുക്കത് വലിയൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.